മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കാരുണ്യവാനായ അള്ളാഹു ഖുർആനിൽ പറയുന്നത്, വഖ്ഫിദ് ജനാഹക ലിമൻ ഇത്തബഅക മിനൽ മുഅ്മിനീൻ. നിന്നെ പിൻപറ്റുന്ന സത്യവിശ്വാസികൾക്ക് നീ നിന്റെ ചിറകുകൾ താഴ്ത്തി കൊടുക്കുക. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖമുദ്രയാണ് വിനയമെന്ന് പറയുന്നത്. വിനയത്തിൻ്റെ പ്രതീകമായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിക്കുക തന്നെ ചെയ്തത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുചരന്മാരോടൊപ്പം നടന്നു പോകുമ്പോൾ പിന്നിലായി നിന്ന് നടക്കുവാനാണ് ആഗ്രഹിച്ചിരുന്നത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ വീട്ടുകാരുടെ ജോലികൾ സഹായിക്കുമായിരുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാൾ കണ്ടുമുട്ടിയാൽ ആദ്യം കൈ കൊടുക്കുന്നത് നബി തിരുമേനി ആയിരിക്കും. മാത്രമല്ല, ആ കൈ പിടിച്ച കൈ അത് മറ്റേ ആൾ കൈ വിടുന്നത് വരെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ വിട്ടില്ലായിരുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആടുകളെ മേയ്ക്കുകയും ആടുകളെ പാല് കറക്കുകയും തൻ്റെ ചെരുപ്പ് പൊട്ടിയാൽ അത് കേടുപാടുകൾ തീർക്കുകയും തൻ്റെ വസ്ത്രങ്ങൾ കീറിയാൽ അത് തുന്നിച്ചേർക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഒപ്പം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങാടിയിലേക്ക് പോവുകയും അങ്ങാടിയിൽ പോയി ആ സാധനങ്ങൾ സ്വയം വഹിച്ച് തന്നെ വീട്ടിലേക്ക് കൊണ്ടുവരാറുണ്ടായിരുന്നു. ഇങ്ങനെ വിനയത്തിൻ്റെ മകുടോദാഹരണമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരിക്കൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുചരന്മാരുമായിട്ട് ഒരു യാത്ര പുറപ്പെട്ടു. യാത്ര വഴിമധ്യേ അവർ വിശ്രമത്തിനായി ഒരു സ്ഥലത്ത് തമ്പടിച്ചു. തമ്പടിച്ച് അവിടെയുള്ള അനുചരന്മാർ സഹാബികളൊക്കെ കൂടി ആലോചിച്ചു ഭക്ഷണം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിന് വേണ്ടി. ഓരോരുത്തരും ഓരോ ദൗത്യങ്ങൾ ഏറ്റെടുത്തു. അതിനിടയിൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വിറക് ശേഖരിക്കുന്ന ചുമതല ഞാനായിരിക്കും. ഉടൻ തന്നെ അനുയായികൾ പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലേ, അത് ഞങ്ങൾ ചെയ്തോളാം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കൊടുത്ത മറുപടി, നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുമെന്ന്, നിങ്ങളത് ചെയ്യുമെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങളെക്കാൾ വലിയവനായി ഉയർന്നവനായി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അത് ഞാൻ ഇഷ്ടപ്പെടുന്നുമില്ല. മാത്രമല്ല, അള്ളാഹുവിനെ ഒരു കൂട്ടുകാരനേക്കാൾ ഉയർന്നവനായി കാണുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിറക് ശേഖരിക്കാനാണ് പോയത്. ഇത്തരത്തിൽ പ്രവാചകൻ്റെ മാതൃകകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് പ്രവാചക സ്നേഹം പ്രകടിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
رسول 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 رسول.